CHANNELAKയുടെ മറ്റൊരു കിഡിലൻ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്ന കാര്യം കുറച്ച് പേർക്കെങ്കിലും ഉപകാരപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾ എന്തെങ്കിലും DIGITALSIGN ചെയ്തിട്ടുണ്ടോ? അല്ലെങ്കിൽ ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ടോ? ഇല്ലെങ്കിൽ നമുക്കിന്ന് ഈ വീഡിയോയിലൂടെ DIGITALSIGN എങ്ങനെ ചെയ്യാം എന്നതിനെക്കുറിച്ച് പഠിക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമ്മൾക്ക് ഈ DIGITALSIGN ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യുന്ന പ്ലാറ്റ്ഫോമാണ് അഡോബ് റീഡറാണ്. ഇവിടെ കാണാം അഡോബ് റീഡർ. സോ നമ്മൾക്ക് ഒരു ഫയലിൽ എങ്ങനെ DIGITALSIGN ചെയ്യാം, അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്നത്, ഞാനിവിടെ എനിക്ക് ഈ ഫയലിൽ, അതായത് ഞാൻ ഓപ്പൺ ചെയ്തിട്ടുണ്ട്, എനിക്ക് ഈ PDF ഫയലിൽ, ഈ ഫയലിലാണ് ഇവിടെ സൈൻ ചെയ്യണം ഡിജിറ്റലായിട്ട്. അതെങ്ങനെ ചെയ്യാം? സോ ആദ്യം നമ്മൾ അഡോബ് റീഡർ ഓപ്പൺ ചെയ്യാം. അഡോബ് റീഡർ ഓപ്പൺ ചെയ്തതിന് ശേഷം ഞാനിപ്പോൾ ഇത് ചെയ്യുന്നത് മാക് ബുക്കിലാണ്. വിൻഡോസിലായാലും സെയിം പ്രോസസ്സ് തന്നെയാണ്. ഫയൽ എടുക്കാം, ഓപ്പൺ ചെയ്യാം. ഇത് ഈ ചാനൽ PDF എന്ന് എഴുതിയിട്ടുള്ള ഈ PDF ഫയലിലാണ് എനിക്ക് സൈൻ ചെയ്യേണ്ടത്. നോർമലായിട്ട് നമ്മൾ ഏത് ഫയലും കമ്പ്യൂട്ടറിൽ നിന്ന് ഓപ്പൺ ചെയ്യുന്ന ഫയലിൽ ഓപ്പൺ ചെയ്യുന്ന സെയിം പ്രോസസ്സ് തന്നെയാണ്. ഞാൻ ഡെസ്ക് ടോപ്പിലാണ് സേവ് ചെയ്ത് വെച്ചിരിക്കുന്നത്, channel.pdf. അപ്പം എനിക്കിവിടെയാണല്ലോ സൈൻ ചെയ്യേണ്ടത്. അതിന് വേണ്ടിയിട്ട് ഇവിടെ ഒരു ഐക്കൺ കാണാൻ പറ്റും, സൈൻ എന്നും പറഞ്ഞു, sign document by typing or drawing a sign. അപ്പം നമ്മൾക്ക് ഈ ഐക്കൺ ക്ലിക്ക് ചെയ്യാം. ഇവിടെ കാണാൻ പറ്റും ഒരു പേനയുടെ ഐക്കൺ, ക്ലിക്ക് ചെയ്യാം. ഇവിടെ കാണാൻ പറ്റും ആഡ് സിഗ്നേച്ചർ. നമ്മുടെ സിഗ്നേച്ചർ ഇവിടെ നിന്ന് നമുക്ക് ആഡ് ചെയ്യാൻ വേണ്ടി പറ്റും. ഇതിനു വേണ്ടി നമുക്ക് ഇവിടെ ക്ലിക്ക് ചെയ്യാം, പ്ലസ് ബട്ടൺ. ഇങ്ങനെ ഈ ആഡ് സിഗ്നേച്ചർ എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്താൽ മതി. നെക്സ്റ്റ് വിൻഡോ ഇങ്ങനെയാണ് കാണിക്കുക. നമുക്ക് ഇവിടെ വേണമെങ്കിൽ ടൈപ്പ് ചെയ്യാം. ഞാനിവിടെ കാണിക്കാം. ടൈപ്പ് ചെയ്തിട്ട് CHANNELAK. ഇപ്പോൾ നമ്മൾ ടൈപ്പ് ചെയ്തിട്ടാണ് നമ്മുടെ ഒരു സൈൻ വേണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ടൈപ്പ് ചെയ്താൽ മതി. അല്ല, നമുക്ക് ടൈപ്പ് ചെയ്യാതെ തന്നെ ഇവിടെ ഡ്രോ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവിടെ നെക്സ്റ്റ് ഇവിടെ കാണാൻ പറ്റും ടൈപ്പ്, അതിന് ശേഷം വരുന്നത് ഡ്രോ എന്ന് പറഞ്ഞ് കാണാൻ പറ്റും. നമ്മളിവിടെ ഡ്രോ എന്ന് ക്ലിക്ക് ചെയ്യാം. ഇനി ഇവിടെ ഡ്രോ ചെയ്യണം നമ്മൾ. അപ്പോൾ വളരെ ബുദ്ധിമുട്ടിയാണ് ഞാൻ CHANNELAK. ഓക്കെ, ഇങ്ങനെ ഡ്രോ ചെയ്യുമ്പോൾ ഇങ്ങനെയൊക്കെ കാണാം. നമുക്ക് ഡ്രോ ചെയ്തിട്ടാണ് നമ്മുടെ സൈൻ വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ ഡ്രോ ചെയ്താലും മതി. ഇനിയിപ്പം ഡ്രോ ചെയ്യേണ്ട, പകരം ഞാൻ എൻ്റെ സൈൻ ഒരു പേപ്പറിൽ, അതായത് ഞാൻ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ എൻ്റെ സിഗ്നേച്ചർ ഒരു പേപ്പറിൽ സൈൻ ചെയ്തിട്ട് ആ പേപ്പറിൻ്റെ ഫോട്ടോ എടുത്തിട്ട് ഞാൻ സിസ്റ്റത്തിൽ സേവ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ആ ഓപ്ഷനാണ് ഇപ്പോൾ മൂന്നാമത് പറയുന്നത് ഇമേജ്. അതായത് നമ്മൾ ഓൾറെഡി ഒരു പേപ്പറിൽ, വൈറ്റ് പേപ്പറിൽ സൈൻ ചെയ്തിട്ട് നമ്മൾ അത് നമ്മുടെ സിസ്റ്റത്തിൽ സേവ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ പിക്ചർ നമുക്ക് ഇവിടുന്ന് എടുക്കാൻ പറ്റും. അതാണ് തേർഡ് ഓപ്ഷൻ, ഇമേജ്. അപ്പോൾ ഫസ്റ്റ് ടൈപ്പ് ചെയ്തിട്ടുള്ളതാണ്, സെക്കൻഡ് ഡ്രോ ചെയ്തിട്ടുള്ളതാണ്, തേർഡ് വൺ ഇമേജ്. ഞാൻ തേർഡ് ഇമേജ് ക്ലിക്ക് ചെയ്തിട്ട് CHANNELAK ഞാൻ ഓൾറെഡി ഇവിടെ സേവ് ചെയ്തിട്ടുണ്ടായിരുന്നു CHANNELAK. ഇതിപ്പോൾ ഞാൻ ഓൾറെഡി ഒരു പേപ്പറിൽ എഴുതിയതാണിത്, എന്നിട്ട് അതിൻ്റെ ഫോട്ടോ എടുത്ത് വെച്ചാണ് സിസ്റ്റത്തിൽ. അപ്പോൾ എനിക്കിതാണ് വേണ്ടത്. അപ്പം ഞാനിപ്പോൾ ഇത് വേണ്ടെങ്കിൽ ഇവിടെ ക്ലിയർ കൊടുത്താൽ മതി. ഇപ്പം ഞാൻ ഇതെടുക്കാം, അപ്ലൈ. ഇപ്പം കാണാൻ പറ്റും CHANNELAK ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ എവിടെയാണോ എനിക്കിത് വേണ്ടത് അവിടെ ഈ സൈൻ പ്ലേസ് ചെയ്യാം. CHANNELAK approved by ഇവിടെ വെച്ചു, അവിടെ ക്ലിക്ക് ചെയ്തു, അപ്പം അതവിടെ പ്ലേസ് ആയി. ഇനി ഇത് വേണമെങ്കിൽ എനിക്ക് ഡ്രാഗ് ചെയ്ത് മാറ്റാനും പറ്റും. ഇവിടുന്ന് ഡ്രാഗ് ചെയ്ത് എനിക്ക് ഇവിടെ വേണ്ടത്, അല്ലെങ്കിൽ ചിലപ്പോൾ നമുക്ക് ചില ഇൻവോയ്സുകളിലൊക്കെ അപ്രൂവ്ഡ് ബൈ എന്ന് മാത്രമായിരിക്കും, ചിലപ്പം ഒരു സൈഡിൽ റിവ്യൂഡ്, പിന്നെ അപ്രൂവ്ഡ് ആയിരിക്കും, അല്ലെങ്കിൽ കൺഫേംഡ് ആയിരിക്കും, അല്ലെങ്കിൽ അങ്ങനെ 3-4 പേരൊക്കെ ഉണ്ടാവും ചില കമ്പനീസിലൊക്കെ. അപ്പം അങ്ങനെയുള്ള സമയങ്ങളിൽ നമുക്ക് ഇത് പ്ലേസ് ചെയ്യാൻ പറ്റും, ഒന്നിവിടെയും ഒന്നിവിടെയൊക്കെ. ഓക്കെ, ഇതിന് ശേഷം നമുക്ക് ഇതിൻ്റെ സൈസ് വലുതും ചെറുതുമാക്കാം. അതിവിടെ കാണാം ഏരോ, ഇത് ക്ലിക്ക് ചെയ്ത് നമ്മൾ സൈസ് വലുതും ചെറുതുമാക്കാം. അത് ഡിപ്പെൻസ് ആണ്, ഓരോരോ ഫയൽസിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. നമുക്ക് വലിയ സൈൻ വേണമെങ്കിൽ വലുതായിട്ടിടാം, ചെറുതാണെങ്കിൽ ചെറുത്. അങ്ങനെ. അതിന് ശേഷം ഒരു ഇമ്പോർട്ടൻ്റ് കാര്യമാണ് ഈ സിഗ്നേച്ചറിൻ്റെ കളർ. നമ്മൾ പൊതുവേ എല്ലാവരും എവിടെയും സൈൻ ചെയ്യുമ്പോൾ ബ്ലൂ ഇങ്കാണ് യൂസ് ചെയ്യാറ്. അപ്പോൾ നമുക്ക് കളറിന് വേണ്ടിയിട്ട് ഇവിടെ ചൂസ് ചെയ്യാൻ വേണ്ടി പറ്റും. ഇവിടെ കാണാൻ പറ്റും ബ്ലൂ. നമുക്കിത് ഇവിടെ ക്ലിക്ക് ചെയ്യാം, ചേഞ്ച് കളറിൽ ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് വേണം ബ്ലൂ എടുക്കാം. പക്ഷേ കോമൺലി എല്ലാവരും യൂസ് ചെയ്യുന്ന ബ്ലൂ തന്നെയാണ്. പിന്നെ ചിലപ്പോഴൊക്കെ പൊസിഷൻ ഡിപ്പെൻഡ് ചെയ്തിട്ട് ഓരോരോ ഡെസിഗ്നേഷനിലും ഓരോരോ വ്യക്തികൾ അതായത് ഇടുന്നത് ചിലപ്പോൾ റെഡ് ഇങ്കിൽ യൂസ് ചെയ്യാം, അല്ലെങ്കിൽ ഗ്രീൻ ഇങ്ക് യൂസ് ചെയ്യാം. ബട്ട് കോമൺലി യൂസ് ചെയ്യുന്ന ബ്ലൂ തന്നെയാണ്. ചിലപ്പോൾ ചില പൊസിഷൻസിലൊക്കെ ചിലർ റെഡ് യൂസ് ചെയ്യും, ഗ്രീൻ യൂസ് ചെയ്യും. നമുക്കിവിടെ ബ്ലൂ തന്നെ മതി, കാരണം കോമൺ യൂസ് ചെയ്യുന്ന ബ്ലൂ തന്നെയാണ് സിഗ്നേച്ചറിന്. അതിനുശേഷം ഇപ്പോൾ ഇത്രയും മനസ്സിലായല്ലോ, കാരണം ഇത് വളരെ സിമ്പിളാണ് ഇവിടുന്ന് എടുക്കുന്നത്. സൈൻ ക്ലിക്ക് ചെയ്യുക, എൻ്റെ അവിടെ ഇപ്പോൾ ഞാൻ ഈ സൈൻ ക്ലിക്ക് ചെയ്താൽ ഞാൻ ഓൾറെഡി ആഡ് ചെയ്തൊന്ന് ഇവിടെ ഓട്ടോമാറ്റിക്കലി വന്നിട്ടുണ്ടാവും. അപ്പം പുതിയ വേണമെങ്കിൽ ഇവിടുന്ന് ക്ലിക്ക് ചെയ്താൽ മതി.
പിന്നെ ഇത് വേണ്ട എന്നുണ്ടെങ്കിൽ ഇത് ഇവിടുന്ന് മൈനസ് ചെയ്താലും മതി, അത് അവിടെ നിന്ന് റിമൂവ് ആയി പോയിക്കോളും. അങ്ങനെ ഇതിവിടെ പ്ലേസ് ചെയ്തിട്ടുണ്ട്. ഇതിന് ശേഷം നമുക്ക് എന്താ നെക്സ്റ്റ്, ഇത് സേവ് ചെയ്യണം. സേവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഫയൽ സേവ് ക്ലിക്ക് ചെയ്താൽ മതി. ഓക്കെ, ക്ലോസ് ചെയ്യാം. ഇവിടെ ഞാൻ സേവ് ചെയ്ത് ഡെസ്ക് ടോപ്പിൽ തന്നെ ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ചെയ്യുമ്പോൾ നമുക്കിവിടെ കാണാൻ പറ്റും CHANNELAK. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. പിന്നെ ഞാൻ ഇതിനു മുമ്പ് ഇട്ട വീഡിയോസൊക്കെ കുറച്ച് പേർക്കെങ്കിലും ഹെൽപ്ഫുൾ ആയിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. അപ്പോൾ ലൈക്കും കമൻറ്റും ഷെയറൊക്കെ തരിക. പിന്നെ ഇന്ന് ഈ കണ്ട വീഡിയോനെ കുറിച്ചിട്ട് എന്തെങ്കിലും സംശയമൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ഇടാവുന്നതാണ്, ഞാൻ റിപ്ലൈ തരും. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ.